അറിയില്ല.
അറിയണ്ട. എന്താണ് പറയ്?
ഏ അല്ല അല്ല, എന്താ നീ കാര്യം പറയ്, എന്താ കാര്യം പറയ്, ചേട്ടനോട് കാര്യം പറയ്.
ഏയ് കെട്ടിപ്പൊളിയല്ലേ, കാര്യം പറയ്. ആ പറയാ,
എന്താ
എന്ത് പ്രശ്നം പറ.
Hi guys, I'm Fayizzibrahim. Welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടില്ലേ ഗൈസ് വെള്ളം? ഞാൻ ഇന്ന് കരഞ്ഞു. ഇന്ന് വാലന്റൈൻസ് ഡേ ആയിട്ട് എൻ്റെ പെണ്ണ് വേറൊരു ചെക്കൻ്റെ കൂടെ പോയി. അപ്പോൾ അത് കണ്ട് സഹിക്കാൻ പറ്റാണ്ട് ഞാൻ കരഞ്ഞു. ആ ഒരു വീഡിയോ ആണ് നിങ്ങളിന്ന് കാണാൻ പോണത്. ഇന്നത്തെ വീഡിയോ ക്രൈം prank ആണ്. കുറച്ച് അനദർ ലെവലിലേക്ക് പോയായിരുന്നു വീഡിയോ അല്ലേ? അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ടിരുന്ന് കാണാം. വീഡിയോ അടിപൊളിയാണ്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യ്. നല്ലൊരു കമന്റ്, ഈ ഒരു വീഡിയോക്ക് നല്ലൊരു കമന്റ് വന്ന ഒരാളെ നമ്മൾ റാൻഡമായി സെലക്ട് ചെയ്ത് 500 രൂപ ക്യാഷ് പ്രൈസ് കൊടുക്കുന്നതായിരിക്കും അല്ലേ? നമ്മൾ ലൈവായിട്ടാണ് നമ്മൾ വിന്നറിനെ അനൗൺസ് ചെയ്യുന്നതും. ഓക്കെ, അപ്പൊ നിങ്ങൾ കമന്റ് അടിക്കാൻ തുടങ്ങിക്കോ. അപ്പൊ ഒന്നും പറയണ്ട, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
എടാ
എന്ത് എന്താണ് പറയ്, കാര്യം പറയ്.
കാര്യം പറയടാ.
എന്താ സംഭവം പറയ്.
എനിക്കാരുമില്ല,
അയ്യോ എടാ കരയല്ല മോനെ, എന്താടാ?
അയ്യോ അയ്യോ,
ഏ അല്ല അല്ല, എന്താ നീ കാര്യം പറയ്, എന്താ കാര്യം പറയ്, ചേട്ടനോട് കാര്യം പറയ്.
ഏയ് കെട്ടിപ്പൊളിയല്ലേ, കാര്യം പറയ്.
എനിക്കാരുമില്ല,
ആരുമില്ലെന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ ഇല്ലേ, നീ പറയ്, എന്താ നീ കാര്യം പറയ്, അവസ്ഥ പറയ്.
പറയ്, കാര്യം പറയ്.
നല്ല
എന്താണ്?
എന്താണ് കാര്യം പറയ്.
ആ അവിടെ വന്നിട്ട് വരച്ചിട്ട്.
ആ അവിടെ കരയും ചെയ്യും. എന്താ പ്രോബ്ലം നീ പറയ്.
എനിക്കാരുമില്ല.
അയ്യോ, അത് സ്റ്റേഷനിൽ പൊക്കോ, സ്റ്റേഷനിൽ പോയിട്ട് കരയും.
കാര്യം പറഞ്ഞ അറിയില്ല ഇതില്ല. ആ
തമാശല്ല.
നാളെ
എന്ത് പ്രശ്നം പറയുന്നു ദൈവമേ, നമുക്ക്
പ്രശ്നം എന്താ പ്രശ്നം പറയടാ.
എന്താ പ്രശ്നം പറയേ, എന്നെ കരയണ്?
അവനാരില്ലെന്ന് അവൻ കരയുന്നു.
ആരില്ലാന്ന് പറഞ്ഞിട്ട് കരയേ?
പറയണ്ടേ കാര്യം?
ആ പറയാ.
സ്റ്റേഷനിൽ പോയി പറയാ, അപ്പൊ അവരറ്റൻഡ് ചെയ്യും. ഇവിടെ നിന്നിട്ട് എന്താ കാര്യം?
എവിടെ വീട്? ആ വെറുതെ കരയാ. അങ്ങോട്ടും എവിടെ വീട് ചോദിച്ചിട്ട് പറയുന്നു. അല്ലേട്ട് വന്നാ പോവാ. നമ്മള് വെറുതെ ആവശ്യമില്ലാത്ത അല്ലേട്ട് വന്നു.
ആരും ഇല്ലാന്ന് പറഞ്ഞിട്ട് കാര്യം പറയണ്ട.
നാളെ വാലന്റൈൻസ് ഡേ അല്ലേ? നാളെ വാലന്റൈൻസ് ഡേ അല്ലേ?
വേണ്ട, ഇത് കഴിഞ്ഞില്ലേ? ഇന്നലെ ഇല്ലായിരുന്നു.
ഇല്ല, നാളെ
അതിനിപ്പോ എന്താ വേണ്ടേ?
എനിക്ക് എൻ്റെ ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്ന, അവൾ എന്നെ തേച്ചിട്ട് പോയി.
തേക്കണ ഞങ്ങള് പറഞ്ഞ വല്ല കാര്യമുണ്ടോ?
അയ്യോ അയ്യോ, എന്തൊരു ചേച്ചി പറയാ.
എന്താണ് പറഞ്ഞേ?
ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്ന, അവൾ തേച്ചിട്ട് പോയി. നാളെ നാളെ
എന്താണ് ചേട്ടാ?
അയ്യോ, അവൻ പറയുന്നുണ്ടാ
എന്താണ് എന്താണ്?
ഗേൾ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, തേച്ചിട്ട് പോയി.
ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു,
തേച്ചിട്ട് പോയി. നാളെ വാലന്റൈൻസ്
ഇവനെ തേച്ചിട്ട് പോയിന്ന്.
അത് ഞങ്ങളോട് എന്താ പറഞ്ഞത്?
അയ്യേ, ഇതെന്തിനാ ഇങ്ങനെ കരയണ നീ?
ഡേ അല്ലേ? നാളെ വാലന്റൈൻസ് ഡേ ആയിട്ട് ഗേൾ ഫ്രണ്ടും തേച്ചിട്ട്, ആ
കബീറിനെ പിന്നെ മാപ്പിലടിക്കുക.
ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവൾ എന്നെ തേച്ചിട്ട് പോയി. ഞാൻ ഇന്ന് ഗിഫ്റ്റും കൊടുക്കാൻ വേണ്ടി
അത് പറഞ്ഞിട്ട് കാര്യമുണ്ട് പൊന്നുമോനെ.
എടാ അതൊക്കെ സാധാരണടാ.
നിനക്ക് കാശ് വേണേ ഞാൻ തരാം.
ഞാൻ ക്യാഷല്ല, ഞാൻ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി വന്നതാ. ഗിഫ്റ്റ് അവൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വന്നതാ.
എന്നാ ഗിഫ്റ്റ് തായോ എനിക്ക്.
ഗിഫ്റ്റ് കൊടുക്കാൻ വന്നപ്പോ അവള് വേറൊരുത്തന്റെ കൂടെ പോയി.
അയ്യോ അയ്യോ,
നമ്മളോട് പറഞ്ഞിട്ട് എന്ത് കാര്യമുണ്ടാ?
നമ്മളോട് പറഞ്ഞിട്ട് എന്താ മോനെ കാര്യം?
പോയിക്കോട്ടാ, വീട്ടിൽ പോയിക്കോ.
പോയട്ടാ.
നീ നിന്റെ കാര്യം നോക്കി പോടാ.
അയ്യോ, നീ വേറെ ഒരെണ്ണത്തിനെ പിടിക്കരാ.
പിടിക്കണ
നീ ആനന്ദ
ആ
പവറാക്കി.
പവറില്ലേ നിനക്ക്?
ആണോടുത്തല്ലേ പവർ
ആ അയ്യോ, എന്താ പറയാ മോനെ?
മറ്റേടവാണ്.
നമ്മളെ യൂട്യൂബ് ചാനലിൽ ചെറിയ പരിപാടിയാ.
അല്ലേ? അയ്യോ
ആ അത് ശരി,
ആക്ടിങ് എങ്ങനെയുണ്ട്?
അത് അടിപൊളി. നീ അങ്ങനെ പറയേ, അത് അടിപൊളി.
എന്താ പേര് ചേട്ടന്റെ?
എൻ്റെ പേര് അനില്.
പേരെന്താ
എന്റെ പേര് അജയ് ഘോഷ്.
ആ
ചേട്ടന്റെ പേരെന്താ? ഒരു ചേച്ചിയും കൂടി ഉണ്ടായിരുന്നല്ലോ ഇവിടെ. ചേച്ചി പോയി, ചേച്ചി പോയി.
ചേച്ചി പോയി.
ചേച്ചി
ചേച്ചി
ഏത് ചാനൽ വരാ?
ഒരു പരിപാടി കേട്ടോ. ആ ചേച്ചി Fayizzibrahim.
ഏത് ചാനലാ വരത്? അതൊന്ന് അടിച്ചാ കാണട്ടെ, ഞങ്ങക്ക് കാണണ്ടേ. ഏത്?
അയ്യോ ഗുരുവായൂർ എന്നെ കണ്ടു മുഖം.
അയ്യോ, ഞാൻ നമ്മള് തൃശ്ശൂരുള്ള ആൾക്കാരാട്ടാ.
പരിപാടി പരിപാടി എങ്ങനെയുണ്ടായി?
നീ പേരുവിടെ അടിപൊളി.
അല്ല ഇവനെ
ഇഷ്ടപ്പെട്ടോ?
പിന്നെ അവൻ കരഞ്ഞിട്ട് പോണ.
എനിക്ക് സംശയം തോന്നിയിരുന്നു. മറ്റേ കരച്ചില് ഒരു അല്ലാണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഇവ വരുമ്പോ ഒരു കുഴപ്പമില്ല, അവിടെ മറ്റേ ഒരു കരച്ചില്.
ഞാൻ അവിടെ നിന്ന് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു. ഓ അടിക്ക്.
ഞാൻ അവിടെ പോയി, അവിടെ ഇരുന്ന് കരഞ്ഞപ്പോ ചേട്ടന്മാരങ്ങോട്ട് പോയി.
ഞാൻ അവരുടെ അടുത്ത് പറയാൻ എന്താ
ഞാൻ ഇവന്റെ അടുത്ത് പറഞ്ഞു എന്താ
ആ ചേട്ടനെ വീഡിയോ എടുത്തേന്ന്.
കൂട്ടി കരയുന്നുണ്ട്.
അതെ
ഏ അതില് കണ്ടില്ല.
ആള് ഭയങ്കര സപ്പോർട്ടായിട്ടുള്ളത്.
അല്ല, വീഡിയോ എടുക്കുന്ന ആളുടെ അടുത്ത് വന്നിട്ടാണോ ഞാൻ കരയുന്ന കാര്യങ്ങളൊക്കെ?
അല്ല, ഇതെങ്ങനെ കാണാ?
ആ
ഇതെങ്ങനെ കാണാ?
ഇതാ ഇത്
കണ്ണീരും പോണുണ്ട് എനിക്ക്.
ആ നമുക്കറിയും.
ആ അയ്യോ,
ഇതണ്ട, കണ്ണീര് വെള്ളം ഒഴിച്ചാ.
കണ്ണീര് പോണ്ട്. അവൻ വെള്ളം ഒഴിച്ചതാണ്.
ഇത് നമ്മുടെ ചാനൽ കേട്ടാ.
ഭയങ്കര ഭയങ്കര അഭിനയട്ടാ എന്തായാലും.
അതല്ലേ നമ്മള് ലൈക്ക് അടിക്ക അല്ല, ലൈക്ക് അടിക്കല്ലേ?
സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട്
ഞാൻ
ഏത് ചാലാണ്?
കേട്ടാ.
ഉവ്വ. അപ്പൊ കാണാൻ ഇപ്പൊ പറ്റുമോ?
ഇല്ലില്ല,
അത് കാണാൻ?
വരും, വീഡിയോ വരും.
ഉവ്വ. ഓ, എന്നെ ഞാൻ പേടിച്ചുട്ടാ.
ഏതിലുണ്ടത്? എന്നാലും ഞാൻ പറഞ്ഞു
നമ്മള് അതാ.
ഞാൻ എന്തായാലും പൈസ തരാം.
ഗേൾ ഫ്രണ്ട്
ആ പൈസ ചേട്ടൻ പൈസ തരാ പറഞ്ഞിട്ടോ.
ആ, അത് നല്ലൊരു ഇതല്ല വേറെ.
ഞാൻ പൈസ തരാന്ന് പറഞ്ഞു. നമുക്ക്
അല്ലെങ്കിൽ സ്റ്റേഷനിൽ പോവാ,
ലൈക്ക് അടിച്ചാ പോരെ?
ആ
സ്റ്റേഷനിൽ പോയിട്ട് ഏറ്റവും
സ്റ്റേഷനിൽ പോയിട്ട്
ആ,
സേഫ്റ്റി.
ഏതൊരു ചേട്ടൻ എന്തോ വലിച്ചു കിളി പോയതാന്ന് പറഞ്ഞിരുന്നു കേട്ടോ.
ഞങ്ങൾ ലാസ്റ്റ് സത്യണ്ടാ ബിജോ സാറിനെ വിളിക്കാനുള്ള പരിപാടി പറഞ്ഞു ഞാന്.
ഞാൻ വിളിക്കാതെ വരെ.
സത്യണ്ടാ ബിജോ സാറിനെ വിളി.
ആ
ആ, അത് അല്ലെങ്കിൽ ആള് വരും.
ആ ഞാൻ വിശ്വസിച്ച് പോയിട്ടാ കാര്യം എന്താണെങ്കിലേ, അപ്പൊ പൈസ ഇല്ലേ, എത്ര പേര്
എന്താ ചക്കര പ്രശ്നം? നമ്മൾ ഓരോ ബ്ലഡിന്റെ ഗ്രൂപ്പിലൊക്കെ നമ്മൾ കൊടുക്കണതാ.
ആ
പട്ടിണി കിടക്കുന്നുണ്ട് മനസ്സിലായോ?
ഇനിയിപ്പോ എന്താ പ്രശ്നം?
അപ്പൊ നമ്മള് ആവശ്യത്തിന് കാശ്
നമ്മളൊരാളെ
ഞാൻ ഒരുപാട് ആൾക്കാർ അങ്ങനെ
നമ്മള്
വേറെ പിന്നെ
അടിപൊളിയായില്ലേ?
ലൈക്ക്
ഇത് സംഭവം എന്താ വെച്ചാ വാലന്റൈൻസ് ഡേ സ്പെഷ്യലായിട്ട്
പിന്നെ ഇവന്റെ കരച്ചിൽ കണ്ടപ്പോ ഞാൻ പെണ്ണ്
ആ
ഇന്നത്തെ വീഡിയോ
തേച്ചിട്ട് പോയിന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു തേച്ചിട്ട് പോട്ടാ.
സംഭവം ഷോപ്പിലൊക്കെ ഇരുന്ന് പറഞ്ഞ അവിടെ ഇരുന്ന് പറഞ്ഞപ്പോ
തേച്ചിട്ട് പോട്ടെ.
ആ വേറെ പെണ്ണുങ്ങളില്ലേ?
ഞാൻ അന്തപ്പെട്ട് ഞാൻ പോയത് റിട്ടേൺ വന്ന്
അവ ഒറ്റയ്ക്ക് അവിടെ പോയി.
ആ
പിന്നെ ഞാൻ പോയാൾ
അപ്പൊ റിട്ട ഇവൻ അവിടെ നിൽക്കുന്നുണ്ട്. ബൈക്കാണോ ചോദിച്ചു.
ആ
നമ്മുടെ ബൈക്കല്ലാന്ന് പറഞ്ഞു.
പിന്നെ റിട്ടേൺ വന്ന്.
അപ്പൊ ഇവിടെ ഇരിക്കണുണ്ട്.
ആ
അപ്പൊ പിന്നെ നമുക്കാകെ പ്രശ്നമായി. നമ്മളൊരാളെ ഒറ്റക്കിട്ട് പോണത് നമുക്ക് നല്ലില്ല.
പിന്നെ എന്നാലും ഇവന്റെ കരച്ചിലേ
ആ ചെറുപ്പം.
അപ്പൊ ചേട്ടൻ പറഞ്ഞപ്പോ ഞാൻ
കണ്ടപ്പോ ഞാൻ ഒരു സന്തോഷത്തിൽ ഞാൻ
ആ
ആളോട് ചോദിച്ചു, ഏയ് ചേട്ടാ ഇപ്പം വിഷമിച്ചു കരയുന്നുണ്ട്,
വിഷമിച്ചുട്ടാ. പിന്നെ ഇവനോട് ഞാൻ വന്നിട്ട് പറഞ്ഞു,
ആ നമ്മളിപ്പോ സ്റ്റേഷനിൽ വിളിക്കാ
നമ്മളൊരാളെ ഇട്ടെറിഞ്ഞ പോണത് ശരിയല്ലല്ലോ.
കരച്ചിൽ കണ്ടപ്പോ വിഷമായില്ലേ?
നമുക്കതാ.
ആ വിഷമായി.
പിന്നെ സൂപ്പർ ഞങ്ങള് നീ ഒറ്റയ്ക്ക് വിട്ടു.
ഫസ്റ്റ് ഇതേ ബനിയത്തിനൊക്കെ നനഞ്ഞിട്ട് കണ്ടാ.
അത് വെള്ളമാക്കിയതാ.
അതെ,
അതെ
നന്നായി എന്തായാലും.
മാണി പറഞ്ഞ.
അപ്പൊ എന്തായാലും വാലന്റൈൻസ് ഡേക്ക് സിംഗിൾസിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു ഇത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ,
ഓക്കെ ഓക്കെ
നമ്മളെ വീഡിയോയിൽ ഭാഗമായതിൽ ഒരുപാട് സന്തോഷം. അല്ല, മൂന്ന് പേര് ഒരു ഹായ് പറഞ്ഞേ.
സന്തോഷം.
അത് hi
hi
hi.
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 Okay. അപ്പോൾ ഇതാണ് ഗൈസ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ വീഡിയോ കണ്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ചെയ്യാം. നിങ്ങളത് കമൻറ്റ് ചെയ്യുക നിങ്ങൾക്ക് സെക്കൻഡ് പാർട്ട് വേണമെന്നുണ്ടെങ്കിൽ.
അടിപൊളിയാക്കി ചെയ്യാം.
നമ്മൾ വൈകിയ നേരത്താണ് ഈ ഒരു വീഡിയോ എടുത്തത്, അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഷോർട്ടിൽ ഒതുക്കിയത്. അപ്പോൾ ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല, നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. കമൻറ്റ് അനുസരിച്ച് നമുക്ക് ഇതിൻ്റെ സെക്കൻഡ് പാർട്ടൊക്കെ ചെയ്യാം. പറഞ്ഞ പോലെ നിങ്ങൾ കമൻറ്റ് അടിക്കുക, ഒരാളെ നമ്മൾ ചൂസ് ചെയ്യുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ പീസ്.